നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിതാ തുണിയൊക്കെ ഉണക്കാൻ ഇടുകയാണെന്ന്. തുണിയൊന്നല്ല കേട്ടോ ഉണക്കാനിടുന്നത്, വിഷു അല്ലേ വരുന്നത്. അപ്പൊ ഞങ്ങളുടെ പാറുവിന്റെ ആദ്യത്തെ വിഷു ആണ്. അപ്പോ ഒരു ഫോട്ടോ എടുത്താലോ? അതിനു വേണ്ടിയിട്ട് വിഷുവിന്റെ ഒരു സെറ്റപ്പ് ഒരുക്കുകയാണ്.
ഈ ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരെ ഞാൻ സമ്മതിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരു 100 ഫോട്ടോ എടുത്താൽ മാത്രമാണ് നമുക്കൊരു 10 ഫോട്ടോ നല്ലത് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികളുടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അതാ ഞാൻ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം അലങ്കരിക്കുകയാണ്. കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ എടുത്തിട്ടുണ്ട്, ഉരുളി എടുത്തിട്ടുണ്ട്, കൊന്നപ്പൂ എടുത്തിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യണത്. അപ്പോഴേക്കും എന്താ പാറു കരയാൻ തുടങ്ങി. അപ്പോൾ അവളുടെ കരച്ചിലൊക്കെ ഒന്ന് മാറ്റി. അടുത്തതാണ് കേട്ടോ വലിയൊരു ടാസ്ക് വരുന്നത്. കാരണം അവൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയിലേക്ക് ഫേസ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. നിന്ന് ചാടുന്നുണ്ട്, പാറു പാറു പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിച്ചിട്ട് ആ 2-3 കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിട്ടോ നല്ലത്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞങ്ങൾ വിഷുവിന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.